പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറഫാബ്, മേപ്പാടം, chelakkara.
കേരള എം കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന മലയോര ജാഥയ്ക്ക് കിള്ളിമംഗലത്ത് സ്വീകരണം നൽകി. കേരള കോൺഗ്രസ്സ് (എം) തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന മലയോര ജാഥയ്ക്ക് കിള്ളിമംഗലത്ത് സ്വീകരണം നൽകി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരള കോൺഗ്രസ്സ് (എം) മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹിയിൽ നടക്കുന്ന ധർണയ്ക്ക് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ്സ് (എം) ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത് ജില്ലാ ജാഥ നയിക്കും.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ സജി ജോസഫ്, കേരള കോൺഗ്രസ്സ് (എം) പാർട്ടിയുടെ chelakkara നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ ജോളി അഗസ്റ്റിൻ, എനിക്ക് മുമ്പ് നിങ്ങളോട് സംസാരിച്ച പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഷാജി ആനിത്തോട്ടം, അതുപോലെ ഈ മലയോര ജാഥയുമായി നേരത്തെ ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ശ്രീ ബേബി മാത്യു കാവുങ്കൽ, ശ്രീ ബിജു ആന്റണി, ലോയേഴ്സ് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സജൂഷ് മാത്യു, ജില്ലാ vice president Shri V C Vincent, ഇവിടെ കിള്ളിമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ റിജി, പ്രസിഡന്റ് ശ്രീ റിജി, കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സി ടി ബാബു, ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ശ്രീ മേജോ മാസ്റ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ വി സി മുരളി, ശ്രീ ശ്രീധരൻ വരവൂർ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ പോളി റാഫേൽ, ശ്രീ റിജി സിജോ, ശ്രീ വിൽസൺ, മറ്റ് ബഹുമാന്യരായ നമ്മുടെ വെങ്കടങ്ങ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് വടക്കൻ ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ നേതാക്കളെ, എന്നെ ശ്രവിക്കുന്ന കിള്ളിമംഗലം പ്രദേശത്തെ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ.
കിള്ളിമംഗലത്ത് നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ബേബി മാത്യു കാവുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഷാജി ആനിത്തോട്ടം, ബിജു ആന്റണി, ജോളി അഗസ്റ്റിൻ, റെജില മംഗലത്ത്, സജി ജോസഫ്, മുരളി വരവൂർ, സുരേഷ് മുള്ളൂർക്കര, ശ്രീധരൻ ഗോപി, ലിജിം ഫ്രാൻസിസ് എന്നിവർ പ്രസംഗിച്ചു.
സംരക്ഷിക്കുക, മനുഷ്യജീവനെ സംരക്ഷിക്കുക, കാർഷിക മേഖലകളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന സംരക്ഷണ നിയമം, വന വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മേഖലയിൽ അനുഭവിക്കുന്ന കർഷകർ അനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടിയ ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയെന്നും മുന്നോട്ട് വന്നിരിക്കുന്ന കേരള കോൺഗ്രസ് എം പ്രസ്ഥാനം കാർഷിക മേഖലകളിൽ വിലത്തകർച്ച ഉണ്ടാകുമ്പോൾ, കാർഷിക മേഖലകളിൽ അതിഗുരുതരമായ വന്യജീവി വന്യ ആ, ജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, കാർഷിക മേഖലകളിൽ മറ്റുള്ള കാർഷിക ഉൽപ്പന്നങ്ങളിൽ.
News desk C C V.